അയ്യോ മുങ്ങിടാ.
കിണറ്റിൽ വീണ് മരണത്തിലേക്ക് ആഴ്ന്നുകൊണ്ടിരുന്ന മാൻകുഞ്ഞിന് രക്ഷയായി യുവ ഉദ്യോഗസ്ഥന്റെ സാഹസികത. കിണറ്റിലെ വെള്ളത്തിന്റെ ആഴങ്ങളിലേക്ക് താഴ്ന്നു പോവുകയായിരുന്ന മാൻകുഞ്ഞിനെ കയറിൽ കെട്ടിയിറങ്ങി വലിച്ചെടുത്ത് കയ്യിൽ വെച്ച് കിണറ്റിൽ വെച്ച് തന്നെ സി പി ആർ നൽകിയാണ് ഉദ്യോഗസ്ഥൻ രക്ഷപ്പെടുത്തിയത്.
അയ്യോ മുങ്ങിടാ.
അയ്യോ മുങ്ങണു.
അയ്യോ മുങ്ങിടാ.
ആ കാലക്കനക്കം
അയ്യോ പൊക്കടാ പൊക്കടാ പൊക്കടാ. എന്താ? അയ്യോ താഴെ പോയി.
സി പി ആർ കൊടുത്തു നോക്കിയേ.
സി പി ആർ കൊടുക്കടാ.
അയ്യോ അത്ര നേരം നിന്നിട്ടത്. ആ
ആ ഓക്കെ സക്സസ്.
വലിക്കണ്ടേ?
കുഴപ്പമൊന്നുമില്ല, കണ്ണൊക്കെ തുറന്നു.
തൃശൂരാണ് സംഭവം. പട്ടിക്കാട് ചെന്നായിപ്പാറയിൽ ആന്റണിയുടെ വീട്ടിലെ കിണറ്റിലാണ് മാൻകുട്ടി വീണത്. അമ്മമാനിനെയും രണ്ട് കുഞ്ഞുങ്ങളെയും കണ്ട് ആന്റണിയുടെ ഭാര്യ മകനെയും കൂട്ടി ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോഴായിരുന്നു കിണറിൽ മുങ്ങിത്താഴുന്ന മാൻകുഞ്ഞിനെ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തുമ്പോഴേക്കും അവശനിലയിലായി പോയ മാൻകുട്ടി വെള്ളത്തിനടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്നാണ് വനംവകുപ്പ് മന്ദാമംഗലം റേഞ്ച് ഓഫീസിൽ വിവരമറിയിച്ചത്. വന്യജീവി സംരക്ഷകനായ ലിജോ കാച്ചേരിയാണ് കയറിൽ തൂങ്ങിയിറങ്ങി മാൻകുട്ടിയെ രക്ഷപ്പെടുത്തിയത്. വായുകൊണ്ട് കൃത്രിമ ശ്വാസം നൽകിയും നെഞ്ചിൻ ഭാഗത്ത് അമർത്തിയുമായിരുന്നു പ്രാഥമിക ശുശ്രൂഷ. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പൂർണ്ണ ആരോഗ്യം തിരിച്ചു കിട്ടിയ മാൻകുഞ്ഞിനെ തൊട്ടടുത്ത് കാട്ടിലുണ്ടായിരുന്ന അമ്മമാനിന്റെ അടുത്തെത്തിച്ച് സുരക്ഷിതമാക്കുകയും ചെയ്തു. പി എഫ് ഒ അനിൽകുമാർ, പ്രവീൺ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. malayalam television, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.